സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് മുന്നോടിയായി പാലായിലെ വിവിധ കായിക സംഘടനകളുടെയും കായിക പ്രേമികളുടെയും നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ മെയിൻ ഗേറ്റിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം പാലാ സിഐ പ്രിൻസ് ജോസഫ് ഫ്ളാഗ് ഓഫ് ചെയ്തു തുടർന്ന് നടന്ന സമ്മേളനത്തിൽ പാലാ അൽഫ കോളേജ് പ്രിൻസിപ്പൽ റവൻ ഡോക്ടർ സിസ്റ്റർ മിനിമോൾ മാത്യു അധ്യക്ഷത വഹിച്ചു പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു ഇന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അപകടം അല്പം പോലും മനസ്സിലാകാതെ ഇവർ വെച്ച് നീട്ടുന്ന ഒരു മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കോളയൊക്കെ കഴിച്ചതിന് ശേഷം നമുക്കതിൽ നിന്ന് വിമുക്തി നേടുക വളരെയധികം ബുദ്ധിമുട്ടാണ് നാം അമിത വില കൊടുത്ത് എം ഡി എം പോലെയുള്ള മരുന്നുകൾ ആദ്യമായി നാം വാങ്ങിക്കും അതിനുശേഷം നമ്മൾ അതിന്റെ കാരിയർമാരായി കുട്ടികളെ ഉപയോഗിക്കുകയാണ് അത് ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വർഷവും പതിന്മടങ്ങ് ഇത്തരം ഉപയോഗം വർദ്ധിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് യർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു പ്രതിജ്ഞ ലഹരിവിരുദ്ധ പ്രതിജ്ഞലർമാരായ ബൈജോ കൊല്ലം മറബിൻ വി സി പ്രിൻസ് അഡ്വക്കേറ്റ് സന്തോഷ് മൊണർകാട് ഡോക്ടർ ബോബൻ ഫ്രാൻസിസ് ഡോക്ടർ തങ്കച്ചൻ മാത്യു ഡോക്ടർ സിനി തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസ്ഥാന വെറ്ററൻസ് കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ ലൂക്കോസ് മാത്യു തങ്കച്ചൻ പീഡി ബെന്നി കെ മാമൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു തുടർന്ന് കുട്ടികൾക്കായി കായിക മത്സരങ്ങൾ നടത്തി ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു